നിലമ്പൂരിൽ അവസാനഘട്ട പ്രചാരണം കൊഴുപ്പിക്കാൻ മുന്നണികൾ. വോട്ടെടുപ്പിന് ഇനി 3 നാൾ മാത്രമാണ് ബാക്കിയുള്ളത്. മുഖ്യമന്ത്രിയും പ്രിയങ്ക ഗാന്ധിയും മണ്ഡലത്തിൽ ഉണ്ട്. PV അൻവറിനായി യൂസഫ് പത്താൻ എത്തും. NDA പ്രകടന പത്രിക സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പുറത്തിറക്കും. വാഹന പരിശോധനാ വിവാദത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണ്ടെന്നാണ് മുന്നണികളുടെ നിലപാട്. ജമാഅത്തെ ഇസ്ലാമി പിന്തുണയും പെൻഷൻ വിവാദവും പ്രധാന ചർച്ചയാക്കും. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, എന്തായാലും സജീവമാണ്, 3 ദിവസം മാത്രം ബാക്കിയാണുള്ളത്. പ്രചാരണം എത്രത്തോളം ശക്തമാണ്, എങ്ങനെ പോകുന്നു?
Shruti, good morning. മുന്നണികളെല്ലാം സംബന്ധിച്ചിടത്തോളം അവശേഷിക്കുന്ന 3 ദിനങ്ങൾ ഏറ്റവും പരമാവധി വോട്ടർമാരിലേക്ക് എത്തുക, പരമാവധി രാഷ്ട്രീയ ആയുധങ്ങൾ ഉയർത്തി എതിരാളികളെ വീഴ്ത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ആ നിലയിലുള്ള പ്രചരണ പരിപാടികൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവശേഷിക്കുന്ന 3 ദിനങ്ങളിൽ മുന്നണികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ മണ്ഡലത്തിലേക്ക് എത്തിക്കുക, മുന്നണി നേതാക്കളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചാരണ പരിപാടികൾ നടത്തുക എന്നതാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എല്ലാ മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 ദിവസമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എം സ്വരാജിന്റെ പ്രചാരണത്തിനായി മണ്ഡലത്തിൽ തുടരുന്നുണ്ട്. അദ്ദേഹം പഞ്ചായത്ത് റാലികളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, പരമാവധി വോട്ടർമാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ മൂന്നാം ദിനമാണ് മണ്ഡലത്തിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് 3 ഇടങ്ങളിലാണ് ഈ വോട്ടർമാരെ കാണുക, സംസാരിക്കുക. അതേസമയം UDF ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശം നിറഞ്ഞ ദിനമാണ് ഇന്ന്. ഇന്ന് ഈ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലേക്ക് എത്തുകയാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ പരിപാടികൾക്ക് വേണ്ടി. ആദ്യം പ്രിയങ്ക ഗാന്ധി എത്തുന്നത് നമ്മൾ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ മാസം, അതായത് മെയ് 16-ാം തീയതി ടാപ്പിങ്ങിനിടെ കടുവ കടിച്ചു കൊന്ന ഗഫൂറിന്റെ വീട്ടിലേക്കാണ്. കാളികാവിലെ ഗഫൂറിന്റെ വാർത്ത വളരെ വേദനയോടുകൂടിയായിരുന്നു കേരളം കേട്ടത്. ഗഫൂറിന്റെ വീട്ടിലേക്കാണ് ആദ്യം പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. അതായത് നിലമ്പൂരിന്റെ ഏറ്റവും ഗ്രൗണ്ട് ഇഷ്യൂസിനെ ടച്ച് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രിയങ്ക ഗാന്ധി ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള പര്യടനം തുടങ്ങാൻ പോകുന്നത്, പ്രചരണ പരിപാടികൾ തുടങ്ങാൻ പോകുന്നത്. അതിനുശേഷം 2 ഇടങ്ങളിൽ കോർണർ യോഗങ്ങളിൽ പ്രിയങ്ക വോട്ടർമാരെ കാണും, രാഷ്ട്രീയം പറയും. എന്തായാലും നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ വിവാദ വിഷയങ്ങളിലെല്ലാം പ്രിയങ്കയുടെ പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയമാണ് ഈ അൻവർ ഈ ആദ്യഘട്ടത്തിൽ ആർക്കും ഒരു വെല്ലുവിളിയാകില്ല എന്നെല്ലാം ഇരു മുന്നണികളും പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് പ്രചരണ പരിപാടികൾ കൊഴുപ്പിക്കുകയായിരുന്നു അൻവർ, പരമാവധി വോട്ടുറപ്പിക്കുകയായിരുന്നു അൻവർ. ഇന്നെന്തായാലും PV അൻവറിന് വോട്ടുറപ്പിക്കാനായി യൂസഫ് പത്താൻ മണ്ഡലത്തിലേക്ക് എത്തുകയാണ്. 3 പരിപാടികളാണ് യൂസഫ് പത്താന്റേതായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ LDF UDF സ്ഥാനാർത്ഥികൾ എല്ലാ ദിവസവും അന്നന്നത്തെ ഷെഡ്യൂൾ തലേ ദിവസം ഗ്രൂപ്പുകളിൽ വരും. പക്ഷേ PV അൻവറിന്റെ ഷെഡ്യൂളുകൾ കാര്യമായി വരാറില്ലായിരുന്നു. ഇന്നെന്തായാലും PV അൻവറിന്റെ ഷെഡ്യൂൾ കൃത്യമായി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും യൂസഫ് പത്താൻ എത്തുമ്പോൾ പരമാവധി പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് മണ്ഡലത്തിലൊരു ശക്തി പ്രകടനത്തിന് തന്നെയാണ് PV Anwar കോപ്പുകൂട്ടുന്നത്. ആദ്യം വിദ്യാർത്ഥികളുമായി ചേർന്നൊരു സൗഹൃദ മാച്ചിലാണ് യൂസഫ് പത്താൻ പങ്കെടുക്കുന്നത്. അതിനുശേഷം PV അൻവറിന് വോട്ട് ചോദിച്ചുകൊണ്ടുള്ള ഒരു റോഡ് ഷോയിലാണ് യൂസഫ് പത്താൻ പങ്കെടുക്കുന്നത്. അതിനുശേഷം രാത്രിയോടുകൂടി ഒരു പബ്ലിക് മീറ്റിംഗും ഒരു പൊതുസമ്മേളനം കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ നിലയിലാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടികളെല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശ്രുതി പറഞ്ഞതുപോലെ ഈ പെട്ടി വിവാദം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം UDFന്റെ ഭാഗത്തുനിന്നും ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നതാണ് UDF നേതൃത്വത്തിന്റെ തീരുമാനം. ഇന്നലെ VD Satheesan ഉൾപ്പെടെയുള്ള UDF നേതൃത്വം ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യമായ പ്രതികരണം നടത്തുന്നത് നമ്മൾ കണ്ടില്ല. അതുപോലെ തന്നെയാണ് LDFന്റെ ഭാഗത്തുനിന്നും ഈ വിഷയം ഒരു വിവാദമായി ഉയർത്തിക്കൊണ്ട് വരേണ്ടതില്ല, കാര്യമായ മറുപടികളൊന്നും നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെയാണ് LDF നേതൃത്വമുള്ളത്. അതുകൊണ്ട് തന്നെ ആ പെട്ടി പൂട്ടി എന്നത് ഇന്നലത്തോടു കൂടി തന്നെ വ്യക്തമായിരുന്നു. അതിനപ്പുറത്തേക്ക് പെൻഷൻ വിവാദവും ജമാഅത്തെ ഇസ്ലാമി ബന്ധവുമായി ബന്ധപ്പെട്ട വിവാദവും തന്നെയാണ് ഇരു മുന്നണികളും പരസ്പരം ഏറ്റവും പ്രധാന രാഷ്ട്രീയ ആയുധമായി ഈ ഘട്ടത്തിലും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ ആരോപണം പ്രത്യാരോപണങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇനി വരാനിരിക്കുന്ന 3 ദിനങ്ങളും. മുഖ്യമന്ത്രി എന്തായാലും PV അൻവറിനെ ഡയറക്റ്റ് കടന്ന് അറ്റാക്ക് ചെയ്യുന്ന നിലയിലുള്ള പ്രതികരണങ്ങളാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഉണ്ടായിരുന്ന പരിപാടികളിൽ പൊതുസമ്മേളനങ്ങളിലെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു വഞ്ചകനെ വിശ്വസിച്ച് ഒപ്പം ചേർത്തു ഞങ്ങൾ, ആ വഞ്ചകനാലാണ് ഇപ്പോൾ നിലമ്പൂരുകാർക്ക് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നത് എന്ന സാഹചര്യം ഉണ്ടായത് എന്നതായിരുന്നു മുഖ്യമന്ത്രി PV അൻവറുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം. ആ നിലയിൽ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി ബന്ധവുമായി ബന്ധപ്പെട്ട് UDFന് നേരെയുള്ള മുഖ്യമന്ത്രിയുടെ കൂരമ്പുകൾ. എന്തായാലും ശക്തമായ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് മുന്നണികൾ. ഒപ്പം PV അൻവറുമുണ്ട്. 3 ദിനങ്ങൾ മാത്രം അവശേഷിക്കുന്നു പോളിംഗ് ബൂത്തിലേക്ക്. ആ ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു നിലമ്പൂർ.
തീർച്ചയായിട്ടും എന്തായാലും 3 ദിവസമേ ഉള്ളൂ ഇനി. അതിനായിട്ടുള്ള പ്രചാരണമൊക്കെ സജീവമായിട്ട് തന്നെയുണ്ട്. ഒപ്പം ഈ വാഹന പരിശോധനാ വിവാദമായിരുന്നു ഇന്നലെയൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. പക്ഷെ അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണ്ട എന്നുള്ളതാണ് മുന്നണികളുടെ നിലപാട്.